ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് സ്റ്റേഷൻ ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിജ്ഞാന കേരളം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, ഒരു ജനകീയ ക്യാമ്പയിനാണ്. നമ്മൾ സാക്ഷരതാ ക്യാമ്പയിൻ പോലെ, ജനകീയ ആസൂത്രണ ക്യാമ്പയിൻ പോലെ, അതുപോലെ തന്നെ അതിദരിദ്രരെ കണ്ടെത്തുന്ന ഒരു പ്രക്രിയയുടെ ക്യാമ്പയിൻ പോലെ ഒരു ക്യാമ്പയിനാണ് സംഘടിപ്പിക്കുന്നത്. ഒരു വിജ്ഞാന കേരളം എന്ന് പറയുന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ആ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്ന ധാരാളം ഫാക്കൽറ്റികളുണ്ട്, റിസോഴ്സ് പേഴ്സൺമാരുണ്ട്. അത് ബ്ലോക്ക് തലത്തിലുണ്ട്, ജില്ലാ തലത്തിലുണ്ട്, സ്റ്റേറ്റ് തലത്തിലുണ്ട്, വാർഡ് തലത്തിലേക്കും അത് ഇറങ്ങി വരണം. നമ്മുടെ നാട്ടിലുള്ള യുവാക്കളുടെ അഭിരുചിക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിൽ ലഭ്യമാകണം. അപ്പൊ തൊഴിൽ കൊടുക്കാൻ ആവശ്യമായ ധാരാളം ഏജൻസികൾ, തൊഴിൽ ദാതാക്കളുണ്ട് നമുക്ക് ചുറ്റും. പലപ്പോഴും അവർ പറയുന്നത് എന്താണെങ്കിൽ അവർക്ക് ആവശ്യമുള്ള അഭിരുചിയുള്ള നൈപുണ്യശേഷിയുള്ള തൊഴിലാളികളെ കിട്ടാനില്ല എന്നുള്ളതാണ് അവർ പറയുന്ന ചില കാര്യങ്ങൾ. പലപ്പോഴും പല യോഗങ്ങളിലും അങ്ങനെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമുള്ള, ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ആവശ്യമായിട്ടുള്ള നൈപുണ്യശേഷിയുള്ള തൊഴിൽ അന്വേഷകരെ നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റും തൊഴിൽ ദാതാക്കളുണ്ട്.
കേരളത്തിലെ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് അനുയോജ്യമായ തൊഴിൽ കണ്ടെത്തുന്നതിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും തൊഴിൽദാതാക്കളെ തൊഴിലന്വേഷകരുമായി ബന്ധപ്പെടുത്തി കൊടുക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ള ക്യാമ്പയിനാണ് വിജ്ഞാന കേരളം. ഇതിന്റെ ഭാഗമായാണ് ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ ആരംഭിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എല്ലാ വാർഡുകളിലും തെരഞ്ഞെടുത്ത റിസോഴ്സ് പേഴ്സണെ വെച്ച് പരിശീലനങ്ങളും ബോധവൽക്കരണവും പദ്ധതി വഴി നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, സ്ഥിരസമിതി അധ്യക്ഷ ഹസീന അക്ബർ, അംഗങ്ങളായ എൻ.ടി. സജീവൻ, അനിത, സെക്രട്ടറി അനീഷ്, ജോയിന്റ് BDO Abdul Jalal, KILA coordinator Subramanian എന്നിവർ സംസാരിച്ചു.